R G C ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജാ മൂലത്തറ. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ വ്യത്യസ്തമായ യാത്രകളൊക്കെ ചെയ്തേ.
ഉം.
അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഒത്തിരി കാലം കൊണ്ട് ഇങ്ങനെ വരണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടാ?
മുതുമല.
മുതുമല. മുതുമല നമ്മളിപ്പോൾ ആരുടെ വണ്ടിയിലാണ് പോകുന്നത്?
നമ്മൾ പിന്നെ ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ ട്രക്കിംഗ് ട്രക്കിങ് പോവാണ്.
ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ. ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ ആ ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ ഫോറസ്റ്റ്.
ആ ആ വയൽ. ആ ആ ആ
ഞങ്ങൾ മീഡിയ കേട്ടോ.
എന്താ
അതൊന്ന് കാണിച്ചോണേ, എന്നെ എന്നെ ഒന്ന് കാണിച്ചോണേ. ഇങ്ങനെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ്ട് ഇവരുടെ ഈ വണ്ടിക്കകത്ത് വന്നാലേ ഇതാണ്ട് തൊട്ടടുത്ത് ഇത്രയും മാന്യമൊക്കെ കാണാം. നമ്മൾ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ നിൽക്കുന്ന കാണാം. പക്ഷേ ഇത് കണ്ടോ സുരേഷേ, ഇത്ര അടുത്ത് ഒരു ഇവർ ആ വളരെ അടുത്ത് നമുക്ക് എത്ര മാനുണ്ടല്ലേ?
ആ ഇതാ നല്ല അടുത്ത് കാണാം. ഇത്ര അടുത്ത് കാണട്ടോ അവിടെ വന്നാൽ.
ആ ഒരുപാട് മാനുണ്ട്. മാനയൊക്കെ നമുക്ക് കാണാം.
വേണമെങ്കിൽ ഇറങ്ങി കാണാം.
ഇറങ്ങണ്ട. ഇത് കണ്ടോ എത്ര മാനാ ഇത്, ഒരുപാട് മാൻ. ഇവരിങ്ങനെ സ്ഥിരം വരുന്നതുകൊണ്ട് ഇത് പരിചയം ഉണ്ടായതുകൊണ്ട് ഇവർ ഓടത്തൊന്നുമില്ല.
ഉം.
അല്ലെങ്കിൽ വാഹനങ്ങളൊക്കെ കാണുമ്പോൾ അല്ലേ സുരേഷേ?
ഓടും ഓടും.
ആ ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റി.
സാധനങ്ങളാണ്.
നമുക്ക് ഒന്നുകൂടെ പോകണമല്ലോ അവിടെ.
പിന്നെ
അന്ന് നമ്മൾ പോയപ്പോൾ ആനയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് അടുത്ത് കാണാൻ പറ്റിയില്ല.
ഉണ്ടായിരുന്നു, കാണാൻ പറ്റില്ല,
ഇപ്രാവശ്യം വീണ്ടും സീസണിൽ നമുക്ക് ഒന്നുകൂടെ അത് ഇതും വളരെ രസമായി ഈ യാത്ര അല്ലേ?
കാണാൻ പറ്റില്ല. അതേ ട്രക്കിംഗ് ആണിത്.
ഇത് ആ ഇത് വളരെ രസമാണ്. അന്ന് നമ്മൾ നടന്നാ പോയല്ലേ, ഇന്നിപ്പോൾ നമ്മൾ വണ്ടിക്കകത്ത്, സർക്കാരിൻ്റെ വണ്ടിക്കകത്ത്, തമിഴ്നാട് സർക്കാരിൻ്റെ ഫോറസ്റ്റിൻ്റെ വണ്ടിക്കകത്ത്.
നടന്ന് നടന്ന് ഇതിൽ പോകണം വണ്ടികൾ സർക്കാർ തമിഴ്നാട് കയറി നിൽക്കാൻ. ഇങ്ങനെ നടക്കണം. ഏ ആ ഓക്കെ.
ഉണ്ട് കിട്ടുമോ?
കുഴി ചേറില. ആ അതാ അതാ
ഉണ്ട് ആന നിൽക്കുന്നുണ്ടോ? ഉണ്ട് ആന.
കുളിക്കുകയാന്ന് തോന്നുന്നല്ലേ.
ഉം.
നല്ല നല്ല എടുക്കാം ഫോട്ടോ ഫോട്ടോ ആന നമ്മളിഷ്ടം പോലെ എടുത്തില്ലേ?
മാൻ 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 വരാം അങ്ങനെയല്ലേ? ഒരെണ്ണം ഉള്ളൂ അല്ലേ?
சாப்பிட்டு படுத்து வச்சிருக்காங்க ரோட்டில்.
പെരുകി ഒരു ഒരു ഇതിൽ രണ്ട് മൂന്ന് കുട്ടികളുണ്ടാവുമോ?
ഉം.
ഏ
ഒത്തിരിയുണ്ട്.
ആ ആ പാമ്പൊക്കെ ചുറ്റിയിരിക്കുന്ന രസം ചില ആഫ്രിക്കൻ കാടുകളിലൊക്കെ.
ആ ആ ഇതുപോലെ ചുറ്റിയിരിക്കും.
എന്നിട്ട് അങ്ങനെ വരും.
இங்கே
ആ ഏതാ എവിടെ
എന്തായിരുന്നു? എന്ത്?
தெரியுதா?
അവറാ?
மணி
ആ അതോ അങ്ങേ ഇരിക്കുക മരത്തിന് മേലെ. തോണ്ട കണ്ടോ അവനെ? തോണ്ട ഇച്ചിരി മേളിട്ടിട്ട്. ആ അത് കണ്ട് അത് കണ്ട് ചാടിപ്പോയി. കിട്ടിയോ? കിട്ടിയോ?
ആ അതില്ലേ? ആ ഇതിന്റെ കറുപ്പ് സൈസൊക്കെ ഉണ്ട്, ഭയ കാണുകയല്ല ചില സമയം. നോക്കാം ഉണ്ടോ? അതൊക്കെ ഇറങ്ങി. ആ ഉണ്ടോ? അത് ഭയങ്കര സാധനമല്ലോ. ഹെൽമെറ്റ് വെച്ച പോലെ അല്ലേ തല? ആണ്ടാ, ഇതാണ് മന്തി, കരിമന്തി അല്ലേ?
ഇവിടെ നിന്ന് എടുക്കാതെ ഇങ്ങനെ എടുക്കാം.
കുരങ്ങുന്ന ഒരു വെറൈറ്റി സാധനം, കുറച്ച് ഫാസ്റ്റ് കുരങ്ങ്.
ഉം.
பெரிய மனசுக்கு வேற இல்லாத
ആ നെല്ലിക്ക ഉണ്ടോ? നെല്ലിക്ക, കാട്ടു നെല്ലിക്ക.
സൂപ്പറായിട്ട്
ആ
നല്ല നല്ല നാടൻ നെല്ലിക്ക.
നാടൻ നെല്ലിക്ക ഉണ്ടോ? ഈ മുട്ടിലേക്ക് ഞാൻ കുറച്ച് ഒന്ന് ഒന്നിനും കെട്ടിയിട്ട പോലെ. കുളം കണ്ടോ?
കണ്ടമാനമാണ് ഏറ്റവും കൂടുതൽ.
ഇങ്ങനെ പോവും. മൊത്തം നോക്കുന്ന അല്ല, നേരെ അങ്ങനെ പോകും.
ആനയൊക്കെ വെള്ളം കുടിക്കാൻ പറ്റുന്ന സ്ഥലമായി.
ഒന്ന് ഒന്ന് വെട്ടിക്കാം.
സുരേഷ് എൻ്റെ നെല്ലിക്ക വെച്ച് എടുക്കണ്ടായിരുന്നു.
ഇവനെ വെട്ടി.
ഇതല്ലേ?
ആ, പ്ലാവ് പ്ലാവ്.
ഉം.